സി പി എം കട്ടപ്പന പാറക്കടവ് ബ്രാഞ്ച് കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ കുട്ടികൾക്ക് പഠനോപകരണങ്ങൾ വിതരണം ചെയ്തു. ഏരിയ സെക്രട്ടറി വി ആർ സജി പരിപാടി ഉദ്ഘാടനം ചെയ്തു.
കുട്ടികൾക്ക് സ്കൂൾ തുറക്കുന്നതിന് മുൻപേ പഠനോപകരണങ്ങൾ ലഭ്യമാക്കുക എന്ന ലക്ഷ്യത്തോടെ വർഷങ്ങളായി സി പി ഐഎമ്മിന്റെ നേതൃത്വത്തിൽ പഠനോപകരണ വിതരണം നടത്തിവരുന്നു. ഇതിന്റെ ഭാഗമായി കട്ടപ്പന പാറക്കടവ് ബ്രാഞ്ച് കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ പഠനോപകരണങ്ങൾ വിതരണം ചെയ്തു. നോട്ട്ബുക്കുകൾ, പേന, പെൻസിൽ തുടങ്ങി അടുത്ത അധ്യയന വർഷത്തേക്ക് ആവശ്യമായ പഠനോപകരണങ്ങളാണ് അൻപതോളം വിദ്യാർത്ഥികൾക്ക് നൽകിയത്. C P I M Kattappana area secretary V R Saji ഉദ്ഘാടനം ചെയ്തു.
മനുഷ്യൻ മനുഷ്യൻ ലോകത്തുള്ള ജീവജാലങ്ങളിൽ ഒന്നാണ് മനുഷ്യൻ. നമ്മളോർക്കും നമ്മൾ മാത്രമല്ല, ഈ പ്രകൃതിയിലെ ഒട്ടേറെ ജീവജാലങ്ങളുള്ളത്, അതിലൊന്നാണ് മനുഷ്യൻ. മനുഷ്യനാണ് ബുദ്ധി ഉപയോഗിച്ചുകൊണ്ട് ലോകത്തെ കീഴ്പ്പെടുത്താൻ വേണ്ടി ശ്രമിച്ചുകൊണ്ടിരിക്കുന്നത്. ഇനിയുള്ള കാലം എ ഐ എന്ന് പറയുന്ന വിവര സാങ്കേതിക വിദ്യയുടെ ഏറ്റവും വിപ്ലവകരമായ കാലമാണ്. ഏറ്റവും പുതിയ കണക്കനുസരിച്ച് വരുന്ന ഒരു വർഷം യൂറോപ്പിൽ അൻപതിനായിരം ഡ്രൈവർമാർക്ക് ജോലി നഷ്ടപ്പെടും. കാരണം അത് എ ഐ ആ വാഹനം ഓടിക്കും. റോബോട്ടുകൾ വാഹനം ലക്ഷ്യസ്ഥലത്ത് എത്തിക്കും. അപ്പോൾ ലോകത്ത് നടക്കുന്ന വിവര വിജ്ഞാന വിപ്ലവത്തിന്റെ ലോകത്ത് വിദ്യാഭ്യാസം മത്സരാധിഷ്ഠിതമായി മാറുകയാണ്.
പരിപാടിയോടനുബന്ധിച്ച് S L C, plus two പരീക്ഷകളിൽ ഉന്നത വിജയം നേടിയ വിദ്യാർത്ഥികളായ ദേവപ്രിയ ബൈജു, അഭിഷേക് അനു, മിലൻ ആന്റണി, ദേവാനന്ദ് ബൈജു എന്നിവരെ അനുമോദിച്ചു. ഈസ്റ്റ് ലോക്കൽ കമ്മിറ്റി അംഗം അമ്പിളി അനു അധ്യക്ഷയായിരുന്നു. East local secretary K N Vineesh Kumar, branch secretary Sunny Mathew, M S Binu, K S Raghu, Vishnu Rajan, Kamalamma Soman, Sajan K T, Anu M S, Geethu Binu തുടങ്ങിയവർ സംസാരിച്ചു.